നമസ്കാരം, ഞാൻ Doctor Anjali. I'm Ayurveda consultant working with Ayushakti in Mumbai. Vitamin E എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പല ആളുകളും പല രീതിയിൽ ഉപയോഗിച്ച് വരാറുണ്ടല്ലേ. ചിലരൊക്കെ കാണാൻ പറ്റും തലയിൽ മുടി വളരാനായിട്ട് വൈറ്റമിൻ ഇ പുറത്ത് അപ്ലൈ ചെയ്യുന്നവര്, ഉള്ളിലേക്ക് കഴിക്കുന്നവര്, അങ്ങനെ പറയുന്ന പല രീതിയിൽ. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് ഈ വൈറ്റമിൻ ഇ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്ന 9 ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ആരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യണം, കൂടുതൽ സപ്ലിമെന്റ് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യണം, എത്ര ഡോസിൽ നമ്മളിത് കഴിക്കണം, നാച്ചുറൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ എന്ന് പറയുന്ന ഒരു കാര്യം ഏതൊക്കെ ഫുഡിലാണ് നമുക്ക് കൂടുതലായിട്ടും അവൈലബിൾ ആയിട്ട് ഉണ്ടാകുക എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ അറിവ് ലഭിക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മൾ വൈറ്റമിൻ ഇനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. നമ്മളിതിലെ ആദ്യത്തെ ഒരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ ശരീരത്തിലത്തെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി എന്താണ് ഈ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ധാരാളം കോശങ്ങളുണ്ട്, കുറെ സെൽസ്. അപ്പൊ ഈ സെൽസിലൂടെ ഇങ്ങനെ ഓക്സിജൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു റിയാക്ഷൻ ഉണ്ടാകും. ആ റിയാക്ഷൻ മൂലം ചില ഫ്രീ റാഡിക്കൽസ് അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ കൂടുമ്പോഴാണ് നമുക്ക് ഈ ഏജിങ് ഒക്കെ ഉണ്ടാവാന്ന് കേട്ടിട്ടില്ലേ. അപ്പൊ ആ ഒരു ഡാമേജിനെ അങ്ങനെ കൂടുതലാവുമ്പോൾ നമ്മുടെ ഈ സെൽസിനെ, കോശങ്ങളെ നശിപ്പിക്കാനും അത് കാരണമാക്കും. അപ്പൊ ഈ ഒരു ഡാമേജിനെ കുറയ്ക്കാനായിട്ട് വൈറ്റമിൻ ഇ നല്ലൊരു റോളാണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുക. അപ്പോ നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് വൈറ്റമിൻ ഇ നല്ലൊരു റോള് കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഒരു ഗുണം നോക്കുകയാണെങ്കിൽ ഹൃദയത്തിന്. ഹൃദയം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് BP നന്നായിട്ട് കൂടി നിൽക്കുകയാണ്, ട്രൈഗ്ലിസറൈഡ് നന്നായിട്ട് കൂടുതലുണ്ട്, കൊളസ്ട്രോൾ നന്നായിട്ട് കൂടി നിൽക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാകുക പറയുമ്പോൾ നമ്മുടെ ദഹനം, മെറ്റബോളിസം ശരിക്കും ആകാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം ശരിക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, ഈ ഒരു കണ്ടീഷനിലൊക്കെയാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വൈറ്റമിൻ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെയും നന്നായിട്ട് കുറയ്ക്കും, അതുപോലെ BP-നെ നല്ല രീതിയിൽ നോർമലാക്കി കൊണ്ടുവരാനും ഹൃദയത്തിനെ സപ്പോർട്ട് ചെയ്യാനും വൈറ്റമിൻ ഇക്ക് നല്ലൊരു റോളുണ്ട്. ഇനി മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. നമ്മൾ മദ്യം കഴിക്കാതെ നമുക്കൊരു ഫാറ്റി ലിവറിന്റെ കണ്ടീഷൻ ഉണ്ടാകുന്നതാണ് നമ്മൾ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുക. അപ്പൊ ഈ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുന്ന ഒരു കണ്ടീഷനാണിത്. കൂടുതലായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുമ്പോൾ എന്താ ഉണ്ടാവുക? പതുക്കെ പതുക്കെ ലിവറിന്റെ ഫംഗ്ഷൻ നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങൾ, ലിവർ സിറോസിസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ പതുക്കെ പതുക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ടാകും. അപ്പോ ഈ വൈറ്റമിൻ എന്ത് റോളോ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മുടെ അവിടെ കൊഴുപ്പിനൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് ഫംഗ്ഷൻ, ലിവറിന്റെ ഫംഗ്ഷനെ നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഈ വൈറ്റമിൻ നന്നായിട്ട് സഹായിക്കുന്നതും കൂടിയാണ്. ഇനി നമ്മുടെ അടുത്തൊരു കണ്ടീഷനാണ് ഡിസ്മെനോറിയ. കൂടുതലും കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് പീരീഡ്സിന്റെ സമയത്ത് ഉണ്ടാകുന്ന അതിസഹനീയമായിട്ടുള്ള വേദന, ഡിസ്മെനോറിയ, ക്രാംസ് എന്നൊക്കെ പറയും. ഈ ഒരു കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഫേസിലൊക്കെ നമ്മൾ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു വിടും. പക്ഷെ പതുക്കെ പതുക്കെ അതിന്റെ ഫ്രീക്വൻസി കൂടി വരികയാണെങ്കിൽ നമുക്കത് പലതരം ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പലതരം പ്രശ്നങ്ങളിലേക്കും അത് നയിക്കും. അപ്പൊ അവിടെ ഈ ഒരു വൈറ്റമിൻ ഇ നല്ലൊരു റോള് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾ ഫിഷ് ഓയിൽ പോലെയുള്ള കാര്യങ്ങൾ, ഒമേഗ 3 അല്ലെങ്കിൽ ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നതിലൂടെ ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ, അതുപോലെ വൈറ്റമിൻ ഇയും ആ ഒരു കോമ്പിനേഷനിൽ വെച്ച് കഴിക്കുന്നതിലൂടെ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ കുറച്ച് കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് സ്കിന്നിന്റെ ഹെൽത്തിന്. സ്കിൻ എന്ന് പറയുമ്പോൾ നന്നായിട്ടൊരു പ്രൊട്ടക്ഷൻ നൽകുക, അല്ലെങ്കിൽ ഒരു പ്രൊഡക്ടിവിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും വളരെയധികം സഹായിക്കും. ഇപ്പൊ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ടൈറ്റ് ആക്കി വെക്കാനും അല്ലെങ്കിൽ ഒരു ഇലാസ്റ്റിസിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും വൈറ്റമിൻ ഇ നന്നായിട്ടൊരു റോൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും പല പ്രൊഡക്ട്സിൽ വൈറ്റമിൻ ഇ അതിലടങ്ങിയിട്ടുണ്ടാകും പല സ്കിൻ പ്രൊഡക്റ്റിലും. അതെന്ന് പറഞ്ഞാൽ സ്കിന്നിൽ ഒരു ഗ്ലോ കൊടുക്കുക, സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കി വെക്കുന്നതിനൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മുടീനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനെ നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കണമെങ്കിൽ വൈറ്റമിൻ ഇ നിങ്ങൾക്ക് ഉള്ളിലും അതുപോലെ തന്നെ പുറത്തും യൂസ് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. അടുത്തതായി ബ്രെയിൻ ഫംഗ്ഷൻ, അതായത് നമ്മുടെ മെമ്മറി നന്നായിട്ട് കൂട്ടുന്നതിനും ബ്രെയിനെ നന്നായിട്ട് ആക്റ്റീവ് ആക്കി വെക്കുക, ഷാർപ്പ് ആക്കി വെക്കുന്നതിനും വളരെയധികം സഹായിക്കും ഇത്. അതുപോലെ പ്രായമായവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അൽഷിമർ ഡിസീസസ്. പെട്ടെന്ന് മറവി രോഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നന്നായിട്ട് കുറച്ചു കൊണ്ടുവരിക, അതായത് നിയന്ത്രിക്കാനും വൈറ്റമിൻ ഇ നല്ലൊരു റോളുണ്ട്. പിന്നെ പ്രായമായവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു സപ്ലിമെന്റ് എന്ന് നമുക്കിങ്ങനെ പറയാനായിട്ട് പറ്റും. കാരണം ഈ ഒരു സമയങ്ങളിൽ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുവരിക, ജോയിന്റ്സിന്റെ വേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് സ്ട്രെങ്ത് ആക്കി വെക്കുക, ഒന്ന് മൊബിലിറ്റി, ഈ ജോയിന്റ്സിന്റെ ഒക്കെ ഒരു ഫംഗ്ഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും വൈറ്റമിൻ നിങ്ങൾ കഴിക്കുന്നത് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും നല്ലൊരു കാര്യമായിരിക്കും. അതുപോലെ മറ്റു രണ്ട് ഗുണങ്ങളും കൂടി നോക്കുകയാണെങ്കിൽ നമ്മുടെ ശ്വാസകോശത്തിനെ നന്നായിട്ടൊന്ന് പ്രൊട്ടക്ട് ചെയ്യുക. അതായത് ഇപ്പോഴത്തെ ഈ ഒരു പൊടിപടലങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ ശ്വാസകോശം നല്ല രീതിയിൽ വീക്ക് ആവാനുള്ള സാധ്യതയുണ്ടാകും. അപ്പൊ അതിനൊക്കെ നന്നായിട്ടൊന്ന് പ്രൊട്ടക്ട് ചെയ്ത് ഇൻഫെക്ഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ തടയുന്നതിനും വൈറ്റമിൻ ഇക്ക് നല്ലൊരു കഴിവുണ്ട്. അതുപോലെ നമ്മുടെ ഫെർട്ടിലിറ്റി കണ്ടീഷൻസ്, മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും രണ്ടു പേർക്കും മെയിൽ ആണുങ്ങളുടെ സ്പെർമിന്റെ ക്വാണ്ടിറ്റീനെ നന്നായിട്ട് കൂട്ടുക, അല്ലെങ്കിൽ ഫീമെയിൽസിന്റെ ഓവത്തിന്റെ ക്വാളിറ്റിനെ നന്നായിട്ട് കൂട്ടുക, അണ്ഡത്തിന്റെ ക്വാളിറ്റിനെ നന്നായിട്ട് കൂട്ടുക, അങ്ങനെ പറയുന്ന കാര്യങ്ങളും വൈറ്റമിൻ ഇ നല്ലൊരു റോള് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾ ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇത്രയധികം ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഫുഡിലാണ് കൂടുതലും വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു കാര്യമാണ് wheat germ oil. Wheat germ oil എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏകദേശം 1 ടേബിൾ സ്പൂൺ ഓയിൽ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ദിവസം മുഴുവനും വേണ്ട വൈറ്റമിൻ ഇയുടെ കണ്ടന്റ് 1 ടേബിൾ സ്പൂണിൽ തന്നെ നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ ഒരു കാര്യമാണ് സൺഫ്ലവർ സീഡ്, സൂര്യകാന്തിയുടെ കുരു. നിങ്ങൾ കുറച്ച് സൂര്യകാന്തിയുടെ കുരു ഇങ്ങനെ റോസ്റ്റ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നിങ്ങൾ ദിവസത്തിൽ കഴിക്കുകയാണെങ്കിലും അത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേണ്ട, നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട വൈറ്റമിൻ ഇ അതിൽ നിന്ന് ലഭിക്കും. അതുപോലെ സൺഫ്ലവറിന്റെ ഓയിൽ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, അതും നല്ലതാണ്. ഇനി പച്ചക്കറികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പച്ചച്ചീര, ബ്രോക്കോളി, അതുപോലെ തന്നെ ടൊമാറ്റോ, തക്കാളി, ഇതും നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വൈറ്റമിൻ ഇ കിട്ടുന്നതും കൂടിയാണ്.
ഫ്രൂട്ട്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കിവി, അതുപോലെ തന്നെ മാങ്ങ, അതുപോലെ അവക്കാഡോ, ഇതിലും വൈറ്റമിൻ ഇ ഉണ്ട്. നട്ട്സുകൾ എടുക്കുകയാണെങ്കിൽ ബദാമിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നിലക്കടലയും ഒരു ദിവസത്തിൽ വളരെ കുറച്ച് മാത്രം ഒരു 4-5 ബദാം നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കുറച്ച് ഒരു ഇത്രയും പോകുന്ന ഒരു പിടിയിൽ നമുക്ക് നിലകടലയും കഴിക്കുന്നതിലൂടെയും വൈറ്റമിൻ ഇ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അപ്പൊ ഇതൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് ഉൾപ്പെടുത്തുന്നല്ല കേട്ടോ പറയുന്നത്, കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഭക്ഷണത്തിലും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് വേണ്ട ദിവസത്തിന് വേണ്ട വൈറ്റമിൻ ഇ കിട്ടുന്നതും കൂടിയാണ്. ഇനി നിങ്ങൾക്കൊരു സപ്ലിമെന്റ് രൂപത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ പറയുന്ന നല്ലൊരു കമ്പനിയുടെ നിങ്ങൾ നോക്കി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ ദിവസത്തിലൊരു 15 മില്ലിഗ്രാം അത്ര മതി, അതിന് കൂടുതലായിട്ട് നിങ്ങൾ യൂസ് ചെയ്യരുത്. പക്ഷെ എൻ്റെ റെക്കമെൻഡേഷൻ നിങ്ങളൊരു ഡോക്ടറുടെ അണ്ടറിൽ പോയിട്ട് എടുക്കുന്നതായിരിക്കും കൂടുതൽ സേഫ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മൾ കൂടുതലായിട്ട് ലോങ് റണ്ണിൽ ഇതേപോലെയുള്ള സപ്ലിമെന്റ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊരു നല്ലൊരു കമ്പനി ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പോകാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളൊരു പ്രഗ്നന്റ് ലേഡിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ബ്ലഡ് തിന്നർ പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട വേണം. കൂടുതലും എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുകയാണെങ്കിൽ ഫുഡിലൂടെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഫുഡുകളൊക്കെ മാക്സിമം നല്ല രീതിയിൽ ഉൾപ്പെടുത്താനും കൂടി ശ്രദ്ധിക്കുക. അതിനും നമുക്ക് ദിവസത്തിന് വേണ്ട വൈറ്റമിൻ ഇ ഒക്കെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായെങ്കിൽ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.